അപ്പോൾ ഞാനും നിങ്ങളുമൊക്കെ ഒരുപക്ഷെ രഹസ്യമായിട്ട് ആരും അറിയാതെ, ചില മനുഷ്യരുടെ തകർച്ചയ്ക്ക് കാരണം രഹസ്യപാപങ്ങളാണ്. പലരുടെയും ഭൗതിക മേഖലയുടെ തകർച്ചയ്ക്ക് പിന്നിൽ ഒരുപക്ഷെ ആത്മശോധന ചെയ്താൽ നിന്റെ ജീവിതത്തിന്റെ രഹസ്യപാപങ്ങളായിരിക്കും നിന്റെ തകർച്ചയ്ക്ക് കാരണം. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വചനം കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ട ഒരു പ്രധാനപ്പെട്ട ബോധ്യമാണ്, എൻ്റെ രഹസ്യ ജീവിതം ദൈവം കാണുന്നുണ്ട്. എൻ്റെ ഉള്ളിലെ നന്മയും എൻ്റെ ഉള്ളിലെ തിന്മയും ദൈവം തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കുന്നു. അപ്പോൾ ദൈവസന്നദ്ധയിൽ നമ്മുടെ ജീവിതത്തെ മുഴുവൻ പരിശോധിക്കുന്ന ഒരു മേഖലയുണ്ട്. നന്മയും തിന്മയും മനുഷ്യൻ്റെ ഹൃദയത്തെ നോക്കി ദൈവം തിരിച്ചറിയുന്നുണ്ട്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 1-ാം അധ്യായം 6-ാമത്തെ തിരുവചനം, ദൈവം മനുഷ്യൻ്റെ മനസ്സിൻ്റെ സൂക്ഷ്മ വ്യാപാരങ്ങളെ തിരിച്ചറിയുന്നു. അവൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നത് ദൈവം ഹൃദയത്തെ പരീക്ഷിച്ചറിയുന്നു. നാവിൽ നിന്ന് ഉതരുന്നത് അവിടുന്ന് കേൾക്കുന്നു. സൂക്ഷ്മ വ്യാപാരങ്ങളെ ദൈവം കണ്ടുകൊണ്ടായിരിക്കുന്നത്, ഹൃദയത്തെ ദൈവം പരിശോധിച്ചുകൊണ്ടായിരിക്കുന്നത്, നാവിൽ നിന്ന് പുറപ്പെടുന്നത് ദൈവം കേട്ടുകൊണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് മത്തായി 12:36 പറയുന്നത്, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിന് പോലും ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ചില സംസാരങ്ങളെ നമ്മൾ ആത്മശോധന ചെയ്യണം. നമ്മളൊരു പക്ഷേ മറ്റുള്ളവരുടെ മുമ്പിൽ പറയുന്ന സംസാരങ്ങൾ, മറ്റുള്ളവരെ തളർത്തിക്കളയുന്ന വിധത്തിൽ സംസാരിക്കുന്നത്, മുറിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത്, മറ്റുള്ളവരെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന വാക്കിന് പോലും ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ജെറമിയ പ്രവാചക പുസ്തകം 17-ാം അധ്യായം 10-ാമത്തെ തിരുവചനം, കർത്താവായ ഞാൻ മനസ്സിനെ പരിശോധിക്കുകയും ഹൃദയത്തെ പരീക്ഷിക്കുകയും ചെയ്യുന്നു. ഓരോ മനുഷ്യന്റെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകുന്നതിനായിട്ട് കർത്താവ് നോക്കിക്കൊണ്ടായിരിക്കുന്നു. മനസ്സിനെ പരിശോധിക്കുകയും ഹൃദയത്തെ പരീക്ഷിച്ച്, നിന്റെ ഉള്ളില് നിന്റെ ഒരു കാര്യം പറയുമ്പോൾ, ചിന്തിക്കുമ്പോൾ, പ്രവർത്തിക്കുമ്പോഴുള്ള മനോഭാവം എന്താണ്, ഹൃദയം ദൈവം പരിശോധിച്ചുകൊണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ നീ ചിരിച്ച് മറ്റുള്ളവരോട് വെറുപ്പ് സൂക്ഷിക്കുന്ന വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ ഉള്ളിൽ കാപട്യം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ വിശുദ്ധന്റെ പരിവേഷവും ഉള്ളിൽ പാപവുമായിട്ട് ജീവിക്കുന്ന വ്യക്തിയായിരിക്കും. ദൈവം നിന്റെ ഹൃദയത്തെ പരിശോധിച്ചുകൊണ്ടായിരിക്കുന്നത്. സങ്കീർത്തനത്തിന്റെ പുസ്തകം 139-ാമത്തെ അധ്യായം 1-ാമത്തെ തിരുവചനം, കർത്താവെ അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു, എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കും. എൻ്റെ ഒരു വാക്ക് പോലും ദൈവം, വിചാരങ്ങൾ പോലും ദൈവം അറിയുന്നു. എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു. എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. ഒരു വാക്ക് എൻ്റെ നാവിലെത്തുന്നതിന് മുൻപ് തന്നെ കർത്താവെ അത് അവിടുന്ന് അറിയുന്നു.
കേട്ടോ, വചനം എത്ര വ്യക്തമായിട്ടാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വാക്ക് പോലും ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നു, ഒരു വിചാരം പോലും ദൈവം കണ്ടുകൊണ്ടിരിക്കുന്നു. സങ്കീർത്തനത്തിന്റെ പുസ്തകം 90:8, അകൃത്യങ്ങൾ അവിടുത്തെ കൺമുമ്പിലുണ്ട്, നമ്മുടെ രഹസ്യ പാപങ്ങൾ പോലും അവിടുത്തെ മുഖത്തിന്റെ ശോഭയിൽ. നമ്മുടെ ചെയ്തിരിക്കുന്ന അകൃത്യങ്ങൾ ദൈവസന്നിധിയിലുണ്ട്. മനുഷ്യരുടെ മുമ്പിൽ നമ്മുടെ അകൃത്യങ്ങൾ കണക്കാക്കപ്പെടുകയില്ല, അറിയണമെന്നില്ല, മനസ്സിലാക്കണമെന്നില്ല. വചനം എഴുതി വെച്ചിരിക്കുന്നത് നമ്മുടെ രഹസ്യ പാപങ്ങൾ പോലും അവിടുത്തെ മുഖത്തിന്റെ, രഹസ്യ പാപങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്, ആരും അറിയാത്ത പാപങ്ങളാണ്, ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത പാപമാണ്, അതുപോലും ദൈവത്തിന്റെ മുമ്പിൽ വെളിപ്പെട്ടിട്ടുണ്ട്. വീണ്ടും സുഭാഷിതങ്ങളുടെ പുസ്തകം 5:21, മനുഷ്യന്റെ ചെയ്തികളെല്ലാം കർത്താവ് കാണുന്നു, അവന്റെ വിചാരങ്ങളെല്ലാം കർത്താവ് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും കർത്താവ് കണ്ടുകൊണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഞാനും നിങ്ങളുമൊക്കെ ഒരുപക്ഷെ രഹസ്യമായിട്ട് ആരും അറിയാതെ, ചില മനുഷ്യരുടെ തകർച്ചയ്ക്ക് കാരണം രഹസ്യപാപങ്ങളാണ്. പലരുടെയും ഭൗതിക മേഖലയുടെ തകർച്ചയ്ക്ക് പിന്നിൽ ഒരുപക്ഷെ ആത്മശോധന ചെയ്താൽ നിന്റെ ജീവിതത്തിന്റെ രഹസ്യപാപങ്ങളായിരിക്കും നിന്റെ തകർച്ചയ്ക്ക് കാരണം. ആത്മശോധന ചെയ്യണം. എൻ്റെ രഹസ്യ ജീവിതത്തിന്റെ പരിശുദ്ധി എത്രമാത്രം വലുതാണ്, എൻ്റെ ഉള്ളിൻ്റെ പരിശുദ്ധി എത്രമാത്രം വലുതാണ്. കർത്താവ് അങ്ങനെ ഏതാണ്ട് വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം 23:19 പറയുന്നത്, കർത്താവിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ 10,000 മടങ്ങ് പ്രകാശമുള്ളതാണ്. എല്ലാം ദൈവത്തിന്റെ കൺമുമ്പിലുണ്ട്. ഒന്നും ദൈവത്തെ മറച്ച് ഒരു രീതിയിൽ ദൈവത്തെ മറച്ചു പിടിപ്പിക്കാൻ പറ്റിയല്ല. കർത്താവിൻ്റെ കണ്ണുകൾ എത്ര നീ രഹസ്യമായിട്ട് ഒളിപ്പിച്ചു വെച്ച് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും, എത്ര രഹസ്യമായിട്ട് ചെയ്യുന്ന പാപങ്ങളാണെങ്കിലും, എത്ര രഹസ്യമായിട്ട് ചെയ്യുന്ന പാപപ്രവൃത്തികളാണെങ്കിലും ദൈവത്തിന്റെ മുമ്പിൽ അത് വെളിപ്പെട്ടുകൊണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് സുഭാഷിതങ്ങളുടെ പുസ്തകം 15 രണ്ടാമത്തെ 15-ാം അധ്യായം 16-ാം അധ്യായം രണ്ടാമത്തെ വചനം, കർത്താവിൻ്റെ ദൃഷ്ടികൾ എല്ലായിടത്തും പതിയിരിക്കുന്നു. കർത്താവിൻ്റെ ദൃഷ്ടികൾ എല്ലായിടത്തും പതിയിരിക്കുന്നു. ദുഷ്ടനെയും ശിഷ്ടനെയും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു, നോക്കിക്കൊണ്ടായിരിക്കുന്നത്. അവൻ എന്താ ചെയ്യുന്നത്, എന്താ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ ദൈവത്തിന്റെ മനോഭാവം, വിധവ നാണയമിടുമ്പോൾ, ഭണ്ഡാരത്തിൽ നാണയമിടുമ്പോൾ അവളുടെ ഉള്ളിലെ മനോഭാവം എന്താണെന്ന് മനുഷ്യർക്കറിയത്തില്ല, ദൈവത്തിന് അറിയാം. അതുകൊണ്ടാണ് അവളെല്ലാം കൊണ്ട് നിക്ഷേപിച്ചിരിക്കുന്നുവെന്ന് ദൈവം എഴുതിയിരിക്കുന്നത്. വളരെ നാളായി കിടപ്പിലാണെന്ന് തളർവാദ രോഗിയെ കാണുമ്പോൾ തന്നെ അറിയാം. അല്ലെങ്കിൽ യൂദാസ് ചുംബിക്കുമ്പോൾ ഈ ചുംബനത്തിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്ന കാപട്യത്തെ ദൈവത്തിന് തിരിച്ചറിയാം. നീ പള്ളിയിൽ വരുമ്പോഴും നീ പ്രാർത്ഥിക്കുമ്പോഴും ഒരുപക്ഷെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുമ്പോഴും കൂടുതൽ സമയം പള്ളിയിൽ ഇരിക്കുമ്പോഴൊക്കെ ദൈവത്തിന് നിന്റെ ജീവിതത്തെ തിരിച്ചറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടവനാണെന്നുള്ള ബോധ്യത്തോടുകൂടി ജീവിക്കാം. ദൈവം നമ്മളെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നവനാണ്. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. രഹസ്യ ജീവിതം വിശുദ്ധമായി തീരട്ടെ. ആമേൻ.